ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാവണ്യ നേരെ ഈ അശ്വിനെ വിളിക്കുകയാണ്. അപ്പം അശ്വിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ ലാവണ്യ, ലാവണ്യ എന്താ ഇപ്പം എന്നെ വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ വിളിച്ചത്? ഏയ് അതൊന്നല്ല. അല്ല അശ്വിൻ സാറ് എന്താണാവോ ഇങ്ങോട്ട് വരാതിരുന്നത്, പെട്ടെന്ന് ഇങ്ങോട്ട് പോയത് എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല, അത് ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ. അത് പിന്നെ അശ്വിൻ സാറേ, ഞാൻ വിളിച്ചതേ മുത്തശ്ശി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ദേ ലാവണ്യ, ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് എനിക്കിപ്പോൾ സമയമില്ല. ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യണ്ട. എന്താ അതുപോരെ? എന്നാലും മുത്തശ്ശി എന്താണ് പറഞ്ഞതെന്നൊന്ന് അറിയാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ടൈമില്ലെന്ന്. നീ ഫോൺ വെച്ചിട്ട് പൊയ്ക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ അഞ്ജലി അങ്ങോട്ട് വരികയാണ്. അപ്പം അഞ്ജലി ആണെങ്കിൽ, ആ കുഞ്ഞാ വാ, വന്ന് എന്തെങ്കിലും കഴിക്കാം. എന്തിനാ എന്തിനിപ്പം കഴിക്കുന്നത്? എനിക്കൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? അപ്പോഴാണ് അഞ്ജലിയുടെ നാത്തൂനും അതേപോലെ തന്നെ നാത്തൂൻ്റെ മോനും ഒക്കെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവരും പറയുകയാണ്, ഇതെന്തൊരു കഷ്ടമാണ്, ഇവിടെയുള്ള ആർക്കും ഭക്ഷണം വേണ്ടേ? അവിടെ ഞാൻ അമ്മയെ പോയി വിളിച്ചു, അമ്മയ്ക്കും ഭക്ഷണം വേണ്ട. ഇവിടെ എല്ലാവരും പട്ടിണി കിടക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ദേ മര്യാദക്ക് വന്ന് ഭക്ഷണം കഴിക്ക്, അല്ലെങ്കിൽ ശരിയാവില്ല. ഏതായാലും മുത്തശ്ശി വിളിക്കുന്നുണ്ട്, മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഇവര് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ വീടാണ്. അപ്പം അമ്മായി ഇരുന്ന് ഭയങ്കര ചിരി. അപ്പോൾ ശ്രുതിയും അതേപോലെ തന്നെ ദീപ്തിയും കൂടി വന്നിട്ട്, അല്ല അമ്മായി, ഇതെന്താണ് അമ്മായി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കുന്നത്? ഇതെന്ത് പറ്റി അമ്മായി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാ പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും? ഈ വീട്ടിലെ പുതിയ കുക്ക് വന്നിരിക്കുകയാണ്. കുക്കോ? എന്ത് കുക്ക്? അതേന്നേ, ഞാനേ അടുക്കളയിൽ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ശ്യാമോൻ അങ്ങോട്ട് വന്നിട്ടേ, ഇന്നത്തെ പാചകം എൻ്റെയാണ്, ഞാൻ ചപ്പാത്തിയും കറികളൊക്കെ ഉണ്ടാക്കിക്കോളാം, അമ്മായി അവിടെ പോയിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിലും മഹാ അത്ഭുതം. അപ്പൊ ഈ ശ്യാമ അടുക്കളയിൽ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, ഫോണിൽ ആരോടൊക്കെയോ സംസാരിക്കുകയാണ്. ശരി മോളെ, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ, എന്നോട് ഇങ്ങനെ പിണങ്ങല്ലേ, അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഞാൻ മോളോട് മാപ്പ് പറയാം, ഇപ്പോ പിണങ്ങല്ലേന്നേ എന്നും പറഞ്ഞുകൊണ്ടാണ് സംസാരം. അപ്പൊ ശ്രുതി അടുക്കളയിലേക്ക് വന്നിട്ട് ശ്യാമ അറിയാതെ തന്നെ ഒരു പ്ലേറ്റ് കൊടുത്തിട്ട് ചപ്പാത്തി എടുത്തുകൊണ്ട് പോകാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ ശ്രുതിയെ കാണുകയാണ് ശ്യാമ. അപ്പൊ പെട്ടെന്ന് അവിടെ ഫോൺ വെച്ചിട്ട് ശ്രുതി സോറി കേട്ടോ. എന്താ എന്താ സാറേ, സാറെന്താ പറഞ്ഞു വരുന്നത്? ഏയ് ഒന്നുമില്ല, ഞാനേ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കി എന്ന് പറഞ്ഞതാണ്. ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശ്യാമിനെ വല്ലാതെ ടെൻഷൻ. അങ്ങനെ നമ്മുടെ അശ്വിനെ കാണിക്കുകയാണ്. അശ്വിൻ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ മുത്തശ്ശി, മുത്തശ്ശി എന്താ വരാൻ പറഞ്ഞത്? എന്തിനാ മുത്തശ്ശി, മുത്തശ്ശി എന്തിനാണ് ഇങ്ങനെ വാശി? വാശി എനിക്ക് മാത്രമല്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. എനിക്ക് ഏതായാലും ഭക്ഷണമൊന്നും വേണ്ട. അപ്പോൾ അശ്വിൻ ഇങ്ങനെയും അതേപോലെ തന്നെ ഈ മനോരമയുടെ മോനും പറയുകയാണ്, എന്താ മുത്തശ്ശി ഇങ്ങനെ വാശി കാണിക്കരുത്, മുത്തശ്ശി ഭക്ഷണം കഴിക്കുക എന്നിങ്ങനെ സംസാരിക്കുമ്പോൾ വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രശ്നവുമില്ല. ഇത് കേട്ട മനോരമയാണെങ്കിൽ, ഹോ എൻ്റെ ദൈവമേ, ഇത് അമ്മ എന്ത് ഭാവിച്ചാണ് ഈ വയസ്സാം കാലത്ത് ഡയറ്റ് എടുക്കാനാണോ? ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിലേ ഗ്യാസ് വന്ന ഇടപാട് തീരോട്ടോ. ആ അതുകൊണ്ട് മര്യാദക്കൊന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കിക്കോ, എന്നെ ആരും ഉപദേശിക്കാനായിട്ട് നിൽക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ദേ കൂടുതൽ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരാൻ ചെയ്യേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മുത്തശ്ശിയാണെങ്കിൽ ഭയങ്കര വാശിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ അശ്വിനി കലയും വരുന്നുണ്ട്. എന്താ മുത്തശ്ശി, മുത്തശ്ശി ഇങ്ങനെയൊന്നും സംസാരിക്കാനായിട്ട് പാടില്ല, അതിന് മാത്രം ഒരു തെറ്റും ഞാനിവിടെ ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? നീ തെറ്റ് ചെയ്തിട്ടില്ലെന്നാണോ പറയുന്നത്? നീയാണ് കുഞ്ഞെ ഇവിടെ തെറ്റുകൾ മുഴുവനും ചെയ്തത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് നീ തയ്യാറല്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയെല്ലാം കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. മുത്തശ്ശി, അങ്ങനെ മുത്തശ്ശി പറയുന്നത് ശരിയാണെങ്കിൽ മാത്രമേ ഞാനത് അംഗീകരിച്ചാൽ പോരെ? എനിക്ക് എൻ്റേതായ ചില കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് ഞാൻ നടക്കുള്ളൂ. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി അതിനെ ചൊല്ലി എന്ത് വഴക്കുണ്ടായാലും എനിക്കത് പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ, ഓഹോ അപ്പോ നിനക്ക് വാശിയാണല്ലേ? അതെ വാശിയാണ്, അതൊന്നും ഇവിടെ സഹിക്കാനും പൊറുക്കാനും പറ്റൂല. ഹാ ഇതൊക്കെ നിന്നെക്കൊണ്ട് ചെയ്ത് നീ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, നിന്റെ രക്തം, നിന്റെ അച്ഛനിങ്ങനെയായിരുന്നു ഓരോ വാശികളും, അതുകൊണ്ട് ഈ കുടുംബം അന്യാധീനപ്പെട്ടു പോയി. ഇനിയും നീ കാരണം ഈ കുടുംബം അന്യാധീനപ്പെട്ടു പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും സാരല്ല മുത്തശ്ശി, ഇനിയിപ്പോൾ ഞാൻ കാരണം ഈ കുടുംബത്തിൽ യാതൊരു പ്രശ്നവും വേണ്ട, ഞാൻ ഈ കുടുംബം വിട്ട് ഇറങ്ങിയാൽ പോരെ, അപ്പൊ പ്രശ്നമെല്ലാം തീർന്നല്ലോ. ഇത് കേട്ട അഞ്ജലിയാണെങ്കിൽ, ദേ കുഞ്ഞാ, നീ എന്തൊക്കെയാണ് കുഞ്ഞീ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. എന്നോട് സംസാരിക്കണമെങ്കിൽ എന്നോട് സംസാരിച്ചാൽ മതി, അല്ലാതെ മറ്റുള്ളവരെ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഓ, ഞാൻ മറ്റുള്ളവരെ ഇടപെടുത്താനായിട്ട് തീരുമാനിച്ചിട്ടില്ല കുഞ്ഞാ, പക്ഷെ നീ എന്നെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുകയാണ്. നീ ഇവിടെ നിന്ന് പോയിട്ട് എങ്ങോട്ട് പോനാ? ലാവണ്യയോടൊപ്പം താമസിക്കാനോ? അതെ, ലാവണ്യയോടൊപ്പം തന്നെ താമസിക്കാൻ വേണ്ടി പോണാണ്. എന്താ അതിലെന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് എൻ്റെതായ തീരുമാനങ്ങളും ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് സഹിക്കാൻ ഇവിടെ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടെന്നേ, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ മുത്തശ്ശിക്കും ബാക്കിയുള്ളവർക്കൊക്കെ ആയിട്ട് ടെൻഷൻ തോന്നുകയാണ്. അപ്പം അഞ്ജലിക്കും ആകെ പേടി തോന്നിയിട്ട് അഞ്ജലി നേരെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്യാമ വന്നിട്ട്, ഇതെന്താ ശ്രുതി, ഇപ്പോഴും നിന്റെ മുഖത്ത് സങ്കടമൊന്നും പോയില്ലല്ലോ? ഇന്ന് കുക്കിംഗ് മുഴുവനും ഞാൻ ചെയ്തു, എല്ലാ ജോലികളും ഞാൻ ഏറ്റെടുത്തു. പിന്നെ ശ്രുതി എന്താ പറ്റിയത്? ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും ശ്രുതിയുടെ മനസ്സിൽ സങ്കടമുള്ളോ? എനിക്കറിയാം ശ്രുതിയുടെ മനസ്സിലിപ്പം എന്താണെന്ന്. ശ്രുതി, ദേ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, നമ്മളുടെ മനസ്സിനെ അലട്ടുന്ന മുഖങ്ങളെല്ലാം മറന്നങ്ങോട്ട് കളഞ്ഞേര്.
പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സന്തോഷിപ്പിക്കുന്ന മുഖങ്ങൾ മാത്രം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ യാതൊരുവിധ ടെൻഷനും വേണ്ട എന്നേ. പിന്നെ മനസ്സിൽ സന്തോഷം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ശ്യാം സാറ് ആ പറഞ്ഞ ശരി തന്നെയാണ്. അപ്പോൾ പഴയ മുഖങ്ങളെല്ലാം അങ്ങോട്ട് മറന്നു കളഞ്ഞേക്കാം അല്ലേ? ആ, അത് തന്നെയാണ് നല്ലത്. പിന്നെ ഈ നാട്ടിൽ വരണ്ട എന്ന് തോന്നുന്നുണ്ടോ ശ്രുതിക്ക്? ഏയ് അങ്ങനെയൊന്നുമില്ല, ചിലരൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും നല്ലവർ തന്നെയാണ് ശ്യാം സാറേ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ചിലവരെയൊക്കെ അങ്ങോട്ട് വിട്ടു കളഞ്ഞേക്കുന്നേ. എന്നിട്ട് നല്ല മനസ്സുള്ളവരെ മാത്രം ഓർത്താ മാത്രം മതി. അപ്പൊ ശ്രുതിയുടെ മനസ്സിൽ തന്നെത്താനെ സന്തോഷം ഉണ്ടാവും. ഈ സന്തോഷമേ മറ്റുള്ളവർ തരുന്നതല്ല, നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കേണ്ടതാണ് സന്തോഷങ്ങൾ. അതുകൊണ്ട് ഇനി ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് മനസ്സിൽ ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ടാവുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് പാത്രമൊക്കെ കഴുകാനായിട്ട്. അങ്ങനെ പാത്രം കഴുകി വെക്കുമ്പോൾ ശ്യാമ നേരെ അങ്ങോട്ട് ചെന്ന് ശ്രുതിയുടെ പിന്നാലെ, ആഹാ അപ്പോൾ ശ്രുതി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായി പാത്രമൊക്കെ കഴുകി വെക്കുകയാണല്ലേ? ആ സാറതങ്ങോട്ട് തന്നേര്, ഞാൻ കഴുകി വെച്ചോളാം പാത്രം. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഈ പാത്രം ഞാൻ കഴുകിച്ചോളാം. അതല്ല സാറേ, തന്നേര് സാറേ, സാറ് ബുദ്ധിമുട്ടണ്ട, ഞാൻ കഴുകി വെച്ചോളാന്ന് പറഞ്ഞില്ലേ. ഇന്നത്തെ അടുക്കള ഭരണം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം ഈ പാത്രം കഴുകുന്നത് കൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രമാണ്. താൻ ഭക്ഷണം കഴിച്ച് താൻ പാത്രം കഴുകി, അതേപോലെ തന്നെ ഞാനും പാത്രം കഴുകി വെച്ചോളാം, താൻ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞു വിടുകയാണ്. ശ്യാമിൻ്റെ മനസ്സിൽ എന്താണെന്ന് ആർക്കറിയാം. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിൻ്റെ ഫോൺ അടിക്കുകയാണ്. ഫോൺ അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിനെ വിളിക്കണം, ശ്യാം സാറേ ഫോൺ ഫോൺ. പക്ഷേ ശ്യാം എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഫോൺ ഫോൺ എന്ന് പറയുന്നുണ്ട്. ശ്യാം ഇതൊന്നും കേൾക്കുന്നില്ല. ശരി താനെടുത്ത് കളഞ്ഞേക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ശ്രുതി ആ കോള് എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇത് റാണി എന്നാണ്, റാണി ആരാ? അങ്ങനെ എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ശ്യാം വന്നിട്ട് ആ അതിങ്ങോട്ട് തന്നേരെ, ഞാൻ എടുത്തോളാം. അങ്ങനെ ആ കോൾ എടുത്തിട്ട് ആ ശരി ഞാനിപ്പോൾ കുറച്ച് വർക്ക് തിരക്കിലാണ്, ആ ഓക്കെ ആ ഞാൻ വന്നോളാം, കാണാൻ വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ ഫോൺ വെക്കണം, ഭയങ്കര വെപ്രാളത്തോടു കൂടി തന്നെ. അപ്പോൾ ശ്രുതി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ചിരി. എന്താ ശ്രുതി നീ എന്തിങ്ങനെ കിടന്ന് ചിരിക്കുന്നത് എന്ന് ശ്യാം ചോദിക്കുകയാണ്. ആ ഒന്നുമില്ല സാറേ, സാറിൻ്റെ ഈ വെപ്രാളം കണ്ടിട്ട് ചിരിച്ചാണ്. എന്താ സാറേ ഗേൾ ഫ്രണ്ടാണോ? ഏയ് ഗേൾ ഫ്രണ്ടൊന്നുമല്ല, അല്ല സാറിൻ്റെ ഈ പരിങ്ങലും വെപ്രാളമൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതേ ഉള്ളൂ ഗേൾ ഫ്രണ്ട് ആണോ എന്ന്. ഏയ് അത് പിന്നെ എൻ്റെ ഓഫീസിലെ ടൈപ്പ് റൈറ്ററാണ്, ഞാൻ അവർക്ക് കുറേ ഫയലുകളെല്ലാം ടൈപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് എന്നെ വിളിച്ചതാണെന്ന് പറയണം. ഓ അങ്ങനെ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പോവുകയാണ്. അപ്പോൾ ഈ ശ്യാമിന് ഭയങ്കര ടെൻഷൻ, എന്തൊക്കെയോ കള്ളത്തരമുള്ളത് പോലെയാണ് ശ്യാമ അവിടെ കാണിച്ചു കൂട്ടുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനെയാണ്. അപ്പം അശ്വിനാണെങ്കിൽ മുത്തശ്ശി പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയാണ്. തന്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ അശ്വിൻ ചിന്തിക്കുകയാണ്. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, പോയി കളഞ്ഞേക്കാം എന്ന് ചിന്തിച്ച് പാക്ക് ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോഴാണ് അഞ്ജലി അങ്ങോട്ട് പറയുന്നത്, കുഞ്ഞാ നീ എന്ത് ഭാവിച്ചാണ് നീ ഇവിടെ നിന്ന് പോവുകയാണോ? പിന്നെ ഞാനിവിടെ എന്തിനാണ് ചേച്ചി ഇവിടെ നിൽക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ല, നീ ഇങ്ങോട്ട് വന്നേ കുഞ്ഞാ. എന്തിനാ ചേച്ചി, എന്തിനാന്നാ ചോദിച്ചത്? കുഞ്ഞാ ഞാൻ പറയുന്നത് കേട്ടൂടെ നിനക്ക്? നീ വാ. ശരി എന്നും പറഞ്ഞുകൊണ്ട് അശ്വിനെയും കൊണ്ട് നമ്മുടെ അഞ്ജലി നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം മുത്തശ്ശി അശ്വിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇവന് യാത്ര ചോദിക്കാൻ വേണ്ടി വന്നാണോ? ആ എനിക്കിപ്പോൾ ആരുടെ യാത്രയും പറച്ചിലൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർ ഇവിടെ ആർക്കും നിൽക്കാനായിട്ട് കഴിയില്ലല്ലോ, വാശിയല്ലേ. അപ്പം അശ്വിനാണെങ്കിൽ മുത്തശ്ശിക്കും വാശി തന്നെയാണ്. മുത്തശ്ശിയുടെയും വാശി കളയാനായിട്ട് മുത്തശ്ശി തയ്യാറല്ലല്ലോ. പിന്നെ എന്റെ പ്രവർത്തികൾ ഇവിടെ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാനിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ഞാൻ പോവാണൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട അഞ്ജലി ആണെങ്കിലും ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും ഇങ്ങനെ തർക്കിക്കല്ലേ? നാളെ ഒരു പരിപാടിയാണ്, അതായത് ഇവിടെ വലിയൊരു ചടങ്ങ് നടക്കാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് ഏട്ടൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വരട്ടെ, എന്നിട്ടാവാം ബാക്കി തീരുമാനങ്ങളെല്ലാം. ഇവിടെ നിന്ന് ആര് പോകണം വേണ്ടെന്നൊക്കെ ഏട്ടൻ തീരുമാനിച്ചോളും. അതുവരെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടാനായിട്ട് പാടില്ല. എന്താ കുഞ്ഞാ ഞാൻ പറയുന്നത് നീ കേൾക്കില്ലേ? ഒന്ന് സമ്മതിക്കു കുഞ്ഞാ. ശരി, ഇനി ഞാനായിട്ട് ചേച്ചിയെ വിഷമിപ്പിക്കുന്നില്ല, ഞാൻ സമ്മതിച്ചേക്കാം. ഏതായാലും ചേട്ടൻ വരട്ടെ. ചേട്ടൻ വരുമ്പോഴത്തേക്കും ചേട്ടൻ വരുന്നത് വരെ ഞാനിവിടെ ഉണ്ടാവുള്ളൂ. അത് ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രം. അപ്പം മുത്തശ്ശിയോടും ചോദിക്കണം, അതെ ഇപ്പം ഞാനായിട്ട് നിന്നെയും ദുഃഖിക്കുന്നില്ല, ഇനിയിപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് എന്റെ ഒരു അക്ഷരം പോലും മിണ്ടില്ല. ഏതായാലും അവൻ വരട്ടെ, അവൻ വരുന്നതുകൊണ്ട് മാത്രം നിന്റെ ഭർത്താവ് വരട്ടെ, അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ മനോരമ ഓടി നേരെ മനോരമയുടെ ഭർത്താവിന്റെ അടുത്ത് ചെന്നിട്ട് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. ഗുഡ് ന്യൂസോ? ഇവിടെ മനുഷ്യനെ ആദ്യം പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവളൊരു ഗുഡ് ന്യൂസ്. എന്ത് ഗുഡ് ന്യൂസ് ആണെന്ന് ചോദിക്കുകയാണ്. അതെ, തൽക്കാലത്തേക്ക് അഞ്ജലി മോളുടെ ഭർത്താവ് വരുന്നത് വരെ നമ്മുടെ അശ്വിൻ പോകുന്നില്ല എന്നാ പറയുന്നത്. ആഹാ, അത് നല്ല കാര്യം തന്നെയാണല്ലോ. അങ്ങനെ വേണോന്നേ, ചെറിയൊരു പ്രശ്നത്തേക്ക് എന്തിനാണ് ഇങ്ങനെ വീർപ്പിച്ചു കൂട്ടുന്നത്? എന്ത് പ്രശ്നമാണെങ്കിലും അത് പരിഹരിക്കണം, അല്ലാതെ ഇങ്ങനെ കിടന്ന് വീർപ്പ് മുട്ടിയിട്ടൊന്നും യാതൊരു കാര്യമില്ലാന്നും പറയുകയാണ്. ഇത് കേട്ട മനോരമയാണെങ്കിൽ അതെ അതെ, ആ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ എന്തിനാണ് വീർപ്പിക്കുന്നത്? എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ അല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ നീ പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. എന്റെ ദൈവമേ, ആദ്യമായിട്ടാണ് ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് ഒരാൾ വന്നിങ്ങോട്ട് പറയുന്നത് എന്ന് മനോരമ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനോരമയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നിയാണ്. പിന്നീട് അഞ്ജലിയുടെ ഭർത്താവിനെ വിളിക്കുകയാണ്. ഏട്ടാ, ഏട്ടൻ നാളെ വരുള്ളൂ അല്ലേ? നാളെ രേവതിയാണേ, ഏട്ടൻ വന്നില്ലെങ്കിൽ ശരിയാവില്ല. ദേ ഇനി എന്നെ പറ്റിക്കാനായിട്ട് നിൽക്കരുത്, ഇവിടെ കുറേ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം തീർക്കാൻ വേണ്ടിയാണെന്നും പറയുകയാണ്. അപ്പോൾ അഞ്ജലി ഓരോ കാര്യങ്ങൾ അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you see bye, take care.